3.5 വയസ്സ് മാത്രം ഈ ലോകത്ത് ജീവിക്കാൻ ഭാഗ്യം ലഭിച്ച ആ വിശുദ്ധ മാലാഖയെക്കുറിച്ച് എല്ലാവരും സങ്കട കവിത എഴുതി. ആ അമ്മ കുഴപ്പക്കാരിയായി, കുറ്റക്കാരിയായി. ആ യുവതി ഒന്നിനെക്കുറിച്ചും ഒന്നും പറഞ്ഞില്ല, ആരെയും കുറ്റപ്പെടുത്തിയില്ല.
എന്തിനാ നിങ്ങളിങ്ങനെ ഇത് ചെയ്യുന്നത്? സന്ധ്യ പാവമാണ്, മറ്റാണ്, മറിച്ചാണ്, തേങ്ങയാണെന്നൊക്കെ പറയേണ്ട ഒരു ആവശ്യമില്ല. സന്ധ്യ ഇവിടെ സപ്പോർട്ട് ചെയ്യരുത് ദേവി ചെയ്തിട്ട്. ഈ സന്ധ്യ ഇപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ പല അമ്മമാർക്കും ഒരു പ്രചോദനമായിരിക്കും. ചില ആൾക്കാർ ഇത് കണ്ടിട്ട് വീണ്ടും ഇത് കാണിച്ചു കൂട്ടിയാലോ? കോട്ടയത്തെ വിഷയം അറിയാലോ, ഷൈനി ജിസ്മോള് കേസ് കേട്ടൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഇതുപോലെ ഷൈനി രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് ചാടി ട്രെയിൻ എടുത്ത് പോവുകയും ചെയ്ത് അത് തന്നെ ഒരു ഇതാക്കി ഒരു ഇൻസ്പിറേഷൻ ആക്കിയിട്ടാണ് ഈ പറയുന്ന ജിസ്മോൾ ഈ പറയുന്ന രണ്ട് കുട്ടികളെ കൊണ്ട് ഈ പോവുകയൊക്കെ ചെയ്തത്. അപ്പൊ ദേവി ചെയ്തിട്ട് ഈ ഇവരെ സപ്പോർട്ട് ചെയ്യരുത്, ഈ അമ്മ എന്ന് പറഞ്ഞ വ്യക്തിയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യരുത്, അവരുടെ ഗതി കൊണ്ടാണ് ഇങ്ങനെ എന്നൊക്കെ ദേവി ഇത് പറയരുത്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും അവനെ കൊണ്ടുപോയ സമയത്ത് എനിക്കൊരു കാര്യം കൂടെ നിങ്ങളോട് പറയാനുണ്ട്. കുറേ ആൾക്കാർ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവനല്ല മറ്റേവനാണെന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. കറക്റ്റ് വിവരങ്ങൾ അന്വേഷിച്ചിട്ടായിരുന്നു നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ഇടാൻ വരുന്ന ഒരു തെറ്റായിട്ടുള്ള ധാരണ കൊടുക്കല്ലേ. ഓക്കെ, എന്തായാലും ആ കുട്ടിയുടെ അമ്മ 5 ദിവസത്തേക്ക് എന്തായാലും കസ്റ്റഡിയിലേക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവനെ കോടതി ഹാജരാക്കി തിരിച്ചു കൊണ്ടുപോയിട്ടുമുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുള്ളതെന്ന് വെച്ചാൽ, ഈ ഒരു കേസ് നമ്മൾ പല കേസ് കിട്ടും സംസാരിച്ചിട്ടുണ്ട്. ഈ ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഈ അന്വേഷിക്കുന്നത് ആരാണ്? ഹേമലത. ഹേമലതയാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അതിൻ്റെ ഒരു ചുക്കും ചുണ്ണാമ്പ് പോലും പുറത്ത് പോകത്തില്ല, ഒന്നാമത്തെ കാര്യം. കാരണം അന്വേഷിക്കുന്നത് ഹേമലത ആയതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അവരത്ര ചില്ലറക്കാരൊന്നുമല്ല. എന്തെങ്കിലും ഒരു കാര്യം ലീക്കായിട്ടുണ്ടെങ്കിൽ അവർ വിളിച്ച് മീറ്റിംഗ് കൂടി അത് വാൺ ചെയ്ത് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും റോങ് കാണിച്ചാൽ അവരപ്പം എടുത്ത് കളയുന്നൊരു ടീമാണ് ആ ഒരു മേഡം. ഓക്കെ, അപ്പം നമ്മൾ ഇതിനെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, forensic report doctor Lisa John Kutty, അപ്പോൾ അവരാണ് ഈ പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തത്. ഓക്കെ, അപ്പം 2 ദിവസം മുമ്പാണല്ലോ, അതായത് ഇന്ന് വ്യാഴം, ചൊവ്വാഴ്ച ഈ പറയുന്ന ഈ മേഡം ലിസ മേഡം ഈ പറയുന്ന SP മേഡത്തിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിച്ചു. പിന്നെ പോലെ ഈ പറയുന്ന സന്ധ്യനെ അവർ ചെക്കപ്പിന് ഏതാണ്ട് കാര്യത്തിന് കൊണ്ടുപോകാൻ നേരത്ത്, സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുപോകാൻ നേരത്താണ് കുട്ടി ഇങ്ങനൊരു കാര്യം സംഭവിച്ചിട്ടുണ്ട്, 24 മണിക്കൂർ മുമ്പ് ഇങ്ങനൊരു കാര്യം സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. പറയുമ്പോൾ വിഷമമുണ്ട്, നല്ല വിഷമമുണ്ട്. അതായത് ഇപ്പോൾ 1.5 വർഷം കൊണ്ടാണ് ഈ കുട്ടി ഇത് അനുഭവിക്കുന്നത്. പ്രൈവറ്റ് പാർട്ടിൽ തന്നെ മുറിവുണ്ടാവും. മുറിവുണ്ടായിട്ട് ആ മുറിവ് ഉണങ്ങും. ഉണങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെയും ആ മുറിവുണ്ടാവും. ഞാൻ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അത് പിന്നെയും ഉണങ്ങും. അങ്ങനെയാണ് ഈ സംഭവം. അതായത് ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അത്രമാത്രം ആ കൊച്ച് അനുഭവിച്ചിട്ടുണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അത്രമാത്രം ആ കുട്ടി അനുഭവിച്ചു. മരിക്കുന്നതിന് 24 മണിക്കൂർ മുൻപും ഈ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടാണ് ഇങ്ങനൊരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന സമയത്ത് ലാസ്റ്റ് 24 മണിക്കൂർ ആ കുട്ടി ആരുടെയൊക്കെ കൂടെ ഉണ്ടായിരുന്നു? അപ്പം ഈ പറയുന്ന വ്യക്തിയുടെ കൂടെ ആയിരുന്നു. രാത്രി കിടക്കുകയും അതൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടാണ് സംശയിക്കും, അവനെ പിടിച്ച് ചോദ്യം ചെയ്യും. അവസാനം പിടിക്കുകയും ചെയ്യും. അതാണ് സംഭവിച്ചത് ഈ ഒരു കേസ് കേട്ടോ. പിന്നെ അംഗനവാടി ടീച്ചർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അംഗനവാടി ടീച്ചർ നാട്ടിലൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ കൊച്ചിനിടയ്ക്ക് വയ്യാതൊക്കെ വരും, വയറുവേദന, കൊച്ചിന് അസ്വസ്ഥത, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അംഗനവാടിയിലെ ടീച്ചർ പറയുകയൊക്കെ ചെയ്യും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഈ അംഗനവാടിയിലെ ടീച്ചർ ഒന്നെടുത്ത് മീഡിയക്കാർ വന്നപ്പോഴത്തേക്ക് ഈ പറയുന്ന ഫേസൊക്കെ ബ്ലർ ചെയ്ത് ഇട്ട് ഒന്നും അറിയാത്തൊരു പിള്ളയെ പോലെ സംസാരിക്കുന്നു. ചിലപ്പോൾ വള്ളി പിടിക്കേണ്ടെന്ന് കരുതിയിട്ടായിരിക്കും. പിന്നെ ഒരു കാര്യം ഞാൻ പറയും, പിള്ളേരെ ഈ അംഗനവാടിയിലും സ്കൂളിലും ഒക്കെ വിടുന്ന പിള്ളേരെ ഈ അമ്മമാർ അന്നന്ന് വരുന്ന കാര്യങ്ങൾ ചോദിക്കേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ പിള്ളേരൊക്കെ തന്നെ ആണെങ്കിൽ അംഗനവാടി പോവും, ടീച്ചർ അത് പറഞ്ഞു, ടീച്ചർ ഇത് പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, ഇതൊക്കെ വീട്ടിലും വന്ന് പറയും. വീട്ടിലെ കാര്യങ്ങൾ അതുപോലെ എന്നിട്ട് പറയും. അച്ചാച്ചി പാപ്പം മേടിച്ചുകൊണ്ട് വന്ന് ചില കുട്ടികളെന്നൊക്കെ പറഞ്ഞാൽ അറിയാം, വൈകിട്ട് ഇങ്ങനെ അച്ഛൻ വരുന്നത് നോക്കിയിരിക്കും, കാരണം ഒരു പൊതിയായിട്ട് വരുന്ന കാത്തിരിക്കുന്ന ആ ഒരു ഇപ്പം എൻ്റെ ഈ 4-ാമത്തെ വയസ്സിലും 5-ാമത്തെ വയസ്സിലും ഇതൊക്കെയാണ് ഞാൻ നോക്കിയിരിക്കുന്ന ചില കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, ആ കൊച്ച് വെറും നമ്മളതൊക്കെ പറയുമ്പം ഈ പറയുന്ന അവനെയും <clears throat> മരിച്ചു കയറാൻ തോന്നും സത്യം പറഞ്ഞാൽ. പിന്നെ നമ്മളൊരു ചാനലിൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ്, വെറുതെ എന്തിനാ ആൾക്കാരെ കൂടെ വെറുപ്പിക്കുന്നതെന്ന് കരുതിയിട്ട്. അപ്പോൾ ഈ ടീച്ചേഴ്സൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും സത്യം പറഞ്ഞാൽ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. കാരണം എല്ലാ കാര്യങ്ങളും ചോദിച്ചും മനസ്സിലാക്കേണ്ടതൊക്കെ ഈ വീട് വിട്ട അമ്മ സ്കൂളിലോട്ടൊക്കെ പോകുമ്പോൾ ടീച്ചേഴ്സും അവരൊക്കെയാണ് കൂടുതലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവരോടൊക്കെ ഷെയർ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട് കുട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. ഞാൻ പറയുന്നത് എന്താണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഓക്കെ, ഞാൻ ഈ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. പിന്നെ കുറേ ആൾക്കാരുടെ എനിക്ക് എടുത്ത് പറയേണ്ട കുറേ നാറികളുണ്ട്. കുറേ നാറികളെന്ന് പറഞ്ഞാൽ കമന്റ് ഇടുന്നതെന്ന് വെച്ചാൽ എന്നെയല്ല പറയുന്നത്, ഈ കൊച്ചിൻ്റെ അമ്മയ്ക്ക് ഇത്ര മാത്രം സപ്പോർട്ട് കൊടുക്കാൻ മാത്രം എന്താ, ഈ കൊച്ചിൻ്റെ അമ്മയ്ക്ക് ഇത്ര മാത്രം സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി എന്താ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഈ സന്ധ്യ എന്ന് പറയുന്ന പെണ്ണ്, എന്ത് പറഞ്ഞാലും രണ്ടാമത് തർക്കിച്ചില്ലെന്നൊരു സ്ത്രീയാണ്. ഓക്കെ, ചിലപ്പം ഈ കെട്ട് കഴിഞ്ഞതിന് ശേഷം അവർ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം ചിലപ്പോൾ അവരങ്ങനെ ആയത്. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് സന്ധ്യ ഭർത്താവിൻ്റെ അടുത്താണെങ്കിലും അമ്മയുടെ അടുത്താണെങ്കിലും മക്കളുടെ അടുത്താണെങ്കിലും കയറി ചെല്ലുന്ന സന്ധ്യ എന്തുകൊണ്ട് ഈ എല്ലാവരും പറഞ്ഞ സന്ധ്യ കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയെന്നാ പറയുന്നത്, പാവം സന്ധ്യ പാവം സന്ധ്യ എന്ന്. ഇത്രയും ഇത് സംസാരിക്കുന്ന ഒരു വ്യക്തിക്ക് സ്വന്തം മകൾക്ക് ഈ ഒരു അനുഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അറിഞ്ഞിട്ട് എന്തുകൊണ്ട് അവൾ മിണ്ടിയില്ല ആദ്യം? ഞാനതാ നിങ്ങളോട് ആദ്യം ചോദിക്കുന്ന ഒരു ചോദ്യം. ഇത് കാണുന്ന കുറെ കമന്റ് ഇടുന്ന കുറെ പ്രേക്ഷകരായിട്ടുള്ളവർ, സന്ധ്യയെ പോലുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്നവർ, ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങൾ വളം വെച്ച് കൊടുക്കുക. നമ്മുടെ നാട്ടിലുള്ള ഇനിയും സ്ത്രീകൾക്ക് ഇതുപോലെ ചെയ്യാം എന്നുള്ള രീതിയിൽ വളം വെച്ച് കൊടുക്കുക നിങ്ങൾ. ചില ആൾക്കാർ ഓ സന്ധ്യ സന്ധ്യ, അപ്പൊ നമ്മൾ ഇതുപോലെ ചെയ്താൽ കുഴപ്പമില്ല അങ്ങനെ ചിന്തിച്ചാലോ? നമ്മുടെ ആൾക്കാരാ, നമ്മുടെ കേരളമാണ്, മലയാളികളാണ്, ബുദ്ധിക്ക് ബുദ്ധിയുണ്ട്, വിവരക്കേടിന് വിവരമുണ്ട്, മണ്ടബുദ്ധിക്കാണെങ്കിൽ അതിനേക്കാളും വലിയ മണ്ടബുദ്ധികളാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെ വന്ന് കമന്റ് ഇടുന്ന മെഴുകുന്നവരോട് ഒരു കാര്യം പറയാൻ ആവശ്യമില്ലാത്ത സംസാരങ്ങൾ വന്ന് കമന്റ് ഇടരുത്. ഇത് മറ്റുള്ളവർക്കൊരു വിഷയമാവും. ഇപ്പം കോട്ടയത്തെ ഷൈനി ട്രെയിനെ കയറി പോയി രണ്ട് പിള്ളേരെ കൊണ്ട്, അതുപോലെ തന്നെ ജിസ്മോള് രണ്ട് പിള്ളേരെ കൊണ്ട് വെള്ളത്തിലും ചാടി. ഇത് തെറ്റായിട്ടുള്ള കുറെ കാര്യങ്ങളാണ്. സന്ധ്യയെ പോലെ ഒരാൾ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് ചാടിക്കയറുന്ന സന്ധ്യയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നത് എന്തുകൊണ്ട്? സന്ധ്യ ജീവനൊടുക്കിയില്ല. സന്ധ്യ എന്തുകൊണ്ട് ചെയ്യുന്നത്? ബസ്സിൽ വെച്ച് കുഞ്ഞിനെ കളഞ്ഞു പോയെന്ന് പറയുന്നു. ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞ അമ്മ എന്തുകൊണ്ട് അത്രയ്ക്ക് നല്ല അമ്മയായിരുന്നെങ്കിൽ എന്തുകൊണ്ട് അവർ ജീവിച്ചിരിക്കുന്നു? മേലാൽ ഇതുപോലുള്ള കുറെ എണ്ണത്തിനോട് ഞാൻ പറയാം, ഇവിടെ വന്നിട്ട് ഞാൻ പറയുന്നത് ശരിയോ തെറ്റോ നിങ്ങൾ തന്നെ അഭിപ്രായം പറ. നിങ്ങൾ തന്നെ അഭിപ്രായം പറയാം. ഞാൻ ചുമ്മാ വിവരക്കേട് പറയുന്നതല്ല, എനിക്ക് മൂള ഉണ്ടോണ്ടാ ഞാൻ പറയുന്നത്. ചില ആൾക്കാർ സന്ധ്യയിലങ്ങ് മെഴുകാണ്, മെഴുകിക്കൊണ്ടങ്ങിരിക്കുകയാണ്, പാവം അമ്മ പാവം അമ്മ പാവം അമ്മ എന്നും പറഞ്ഞിട്ട് കുറെ നാറികൾ. അതുപോലെ തന്നെ ഇവന് ഈ കൊച്ചിനെ ദ്രോഹിച്ചവന്, അവൻ്റെ കരച്ചിൽ കണ്ട സമയത്തും കുറേ ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇവൻ കള്ളനാണെന്ന്. സത്യമാണ്, ഇവൻ കള്ളൻ്റെ ഒരു വീട് ഞാൻ സൈഡിൽ വെച്ചിട്ട് ഇവൻ കള്ളനാ കള്ളനാന്ന് ഓരോ കമന്റും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ മനസ്സിലായി. അതുപോലെ ഞാനൊരു കാര്യം പറയാം, ദയവ് ചെയ്തിട്ട് ഈ പറയുന്ന സന്ധ്യക്ക് സപ്പോർട്ട് ചെയ്യരുത്. സന്ധ്യ ചെയ്ത് തെറ്റാണ്. അല്ലെങ്കിൽ സ്വന്തമായിട്ടിപ്പം ഈ ജീവനോട് ഈ മറുനാടൻ്റെ ചാനലാണ് എനിക്ക് പുള്ളി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പുള്ളിയൊക്കെ ഒരുമാതിരി സന്ധ്യ സപ്പോർട്ട് ചെയ്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഞാൻ തന്നെ ആ ഒരു വീഡിയോ വെച്ചുതരാം. അദ്ദേഹം പറയുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ പോലും ചില സന്ധ്യയുടെയൊക്കെ കാര്യത്തിൽ എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ദയവ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യരുത്. സന്ധ്യയെ പൊക്കടിച്ച് സംസാരിക്കാനാ പോലും എനിക്ക് ഒട്ടും യോജിപ്പില്ല. കാരണം അവരിപ്പോൾ ഇന്ന് ഈ ലോകത്ത് അവർ ജീവിച്ചിരിപ്പുണ്ട്. സ്റ്റേഷനിൽ നല്ല ബോൾഡായിട്ട് സമാധാനത്തോടെ ഇറങ്ങി ഉറങ്ങി എൻ്റെ മോളെ രക്ഷപ്പെടുത്തേണ്ടി ഇതുകൊണ്ടായിരിക്കും എന്ന് കരുതിയിട്ട്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇവർ ജീവിച്ചിരിക്കുന്നു? അപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ മെസ്സേജും കാര്യങ്ങളൊക്കെ സമൂഹത്തിൽ ഓരോ കമൻ്റായിട്ട് കൊടുക്കുമ്പോഴും ചില ആൾക്കാർ എനിക്കും ഇതുപോലെ രക്ഷപ്പെടുത്തണം സന്ധ്യയെ പോലെ, സന്ധ്യ പോലെ എന്നൊക്കെ ഒന്ന് ചിന്തിച്ചാലോ? അപ്പം നിങ്ങൾ പറയും ഇവനൊക്കെ ഒരു ഊളയാണ്, ഇവനൊക്കെ അതാണ് മറ്റാണ്, കണ്ടൻ്റാണ് മറ്റാണ്. ഞാനൊരു കാര്യം പറയാം, ഈ വീഡിയോ ചെയ്തതിൻ്റെ നാലാമത്തെ അഞ്ചാമത്തെ വീഡിയോ മൂന്നെണ്ണം യെല്ലോ അടിച്ച് ആഡ് സൂട്ടബിലിറ്റി, എനിക്ക് ഏണിങ്സ് ഒന്നും കിട്ടത്തില്ല. പിന്നെ ഞാൻ എന്തിനു ചെയ്യുന്നു? ഈ ആഡ് ഈ നമുക്ക് പരസ്യം വന്നാലല്ലേ ഈ പൈസയും കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മളത് ചെയ്യുന്നതെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, കുറേ ആത്മാർത്ഥത കൊണ്ടുണ്ടോ ചില കേസുകൾ. ഞാൻ കൂടുതലും കോട്ടയത്ത് ഇന്നലെയായിട്ട് എനിക്ക് ആ ഒരു വിഷയം ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് രാത്രി ഇരുന്ന് അത് ചെയ്യണം. കോട്ടയത്ത് ഒരു ജിസ്മോൾ എന്ന് പറഞ്ഞ് രണ്ട് മക്കളെ കൊണ്ട് താഴെ പോകുന്ന വെള്ളത്തിൽ ചാടിയ ഒരു അമ്മ. ഓക്കെ, അതിൻ്റെ അപ്ഡേറ്റ് അറിയുന്നവരും എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്തു, നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് കൊടുത്തു. എന്തായാലും ഈ പറയുന്ന സന്ധ്യ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ ഇത് ചെയ്യത്തില്ല. പിന്നെ ഇത് കേരളമാണ്, ഞാനിപ്പോഴും പറയുന്നത്, സംരക്ഷിക്കാൻ ഭർത്താവ് മോശക്കാരനാണെങ്കിൽ ബന്ധുക്കാർ മോശക്കാരനാണെങ്കിൽ സംരക്ഷിക്കാൻ ഇന്ന് കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നിങ്ങളാർക്കും അറിയാത്തതുകൊണ്ടാണ്. ഒരമ്മയ്ക്ക് മോക്കും ഒറ്റയ്ക്കാണെങ്കിൽ അഭയം കൊടുക്കാൻ ഇവിടെ ആൾക്കാരുണ്ട്. മറുനാടൻ ചാനലിൽ വന്ന് അത് വെക്കാം. ഞാൻ ഇച്ചിരി ഇതായിട്ടാണ് സംസാരിക്കുന്നത്, എന്നോട് ആരും ഒന്നും തോന്നുകയൊന്നും ചെയ്യരുത്. ചില സിറ്റുവേഷൻ കൊണ്ടാണെന്ന് കരുതിയാൽ മാത്രം മതി. ഇതുപോലുള്ള കേസ് വരുമ്പോൾ ചില ഇന്ന് രണ്ടെണ്ണം ചെയ്തെങ്കിലും ഞാൻ പരമാവധി ശാന്തനായിട്ടാണ് സംസാരിക്കുകയൊക്കെ ചെയ്തത്. പക്ഷേ ഈ സന്ധ്യ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. ഒരു കാലത്തും ഞാൻ യോജിക്കുന്നില്ല. അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. തെറ്റായിട്ട് ഒരു കുഞ്ഞ് ഇത്രയും ക്രൂരമായിട്ടൊരു സംഭവം നടന്നിട്ട് ഒരു അമ്മ അറിഞ്ഞിട്ട്, 4 വയസ്സുള്ള കൊച്ചിൻ്റെ അമ്മ ഇതറിഞ്ഞിട്ട് അത് പ്രതികരിച്ചില്ല. അല്ലാത്ത എല്ലാ കാര്യത്തിനും ചുക്കിനും ചുണ്ണാമ്പിനും പ്രതികരിക്കുന്ന ഒരു സ്ത്രീ എന്തുകൊണ്ട് ഇത് ചെയ്തില്ല? ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഹേമലത മേഡം ആയതുകൊണ്ട് ഈ കേസും കാര്യങ്ങളിലും ഡീറ്റെയിൽ ഒന്നും പുറത്ത് പോകത്തില്ല. അവർക്ക് A to Z കാര്യങ്ങളറിയാം. എല്ലാ മറ്റുള്ളവരെ പോലെ വന്നിട്ട് വിളിച്ച് പറഞ്ഞ് അതാണ് ഇങ്ങനെയാണെന്നൊന്നും പറയത്തില്ല, അപ്ഡേറ്റ് കൊടുക്കാറില്ല. അവർ രഹസ്യമായിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഒറ്റ കാര്യം മാത്രമേ ലീക്കായിട്ടുണ്ടായിരുന്നു, ആ കുട്ടീൻ്റെ ഇങ്ങനെ ഒരു സംഭവം, പ്രൈവറ്റ് പാർട്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രം. ഓക്കെ, നമുക്കെന്തായാലും മറുനാടൻ്റെ വീഡിയോയിലോട്ട് പോവാം.
3.5 വയസ്സ് മാത്രം ഈ ലോകത്ത് ജീവിക്കാൻ ഭാഗ്യം ലഭിച്ച ആ വിശുദ്ധ മാലാഖയെക്കുറിച്ച് എല്ലാവരും സങ്കട കവിത എഴുതി.
ഈ ലോകത്ത് ജീവിക്കാൻ ഭാഗ്യം ലഭിച്ച ആ വിശുദ്ധ മാലാഖയെക്കുറിച്ച് എല്ലാവരും സങ്കട കവിത എഴുതി.
ആ അമ്മ കുഴപ്പക്കാരിയായി, കുറ്റക്കാരിയായി. ആ യുവതി ഒന്നിനെക്കുറിച്ചും ഒന്നും പറഞ്ഞില്ല, ആരെയും കുറ്റപ്പെടുത്തിയില്ല.
ആ അമ്മ കുഴപ്പക്കാരിയായി, കുറ്റക്കാരിയായി. ആ യുവതി ഒന്നിനെക്കുറിച്ചും ഒന്നും പറഞ്ഞില്ല, ആരെയും കുറ്റപ്പെടുത്തിയില്ല.
അവൾ കുറ്റം സമ്മതിക്കുന്നതിന് മുൻപ് മൃതദേഹത്തിനടുത്ത് നിന്നപ്പോൾ അവിടേക്ക് ഓടിയെത്തിയ അവളുടെ ഭർത്താവ്, അതായത് കുഞ്ഞിന്റെ അപ്പൻ, അവൾ പറഞ്ഞു, നിങ്ങൾ
അവൾ കുറ്റം സമ്മതിക്കുന്നതിന് മുൻപ് മൃതദേഹത്തിനടുത്ത് നിന്നപ്പോൾ അവിടേക്ക് ഓടിയെത്തിയ അവളുടെ ഭർത്താവ്, അതായത് കുഞ്ഞിന്റെ
അപ്പോൾ ഈ ചാനലിലൊക്കെ ആണെങ്കിൽ പോലും ആ അമ്മയ്ക്ക് സപ്പോർട്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഞാൻ കുറച്ച് പോർഷൻ മാത്രമേ ഈ ഒരു കാര്യത്തിൽ വെക്കുന്നുള്ളൂ. ആ അമ്മയ്ക്ക് സപ്പോർട്ടായിട്ടേ തോന്നത്തുള്ളൂ. കാരണം അവർ എന്തുകൊണ്ടാണ് ചെയ്യുന്നു? ഇത്രയും വഴക്കും വക്കാളം ഒക്കെ ഇടുന്ന ഒരു പെണ്ണും പിള്ളയ്ക്ക് എന്തുകൊണ്ട് സ്വന്തം കുഞ്ഞിൻ്റെ ഒരു പ്രശ്നം വന്നപ്പോൾ അത് ചെയ്തുകൂടാ? അത് തുറന്നടിച്ച് പറയാനുള്ള ഇത് കാണിക്കണമായിരുന്നു. അപ്പം അവരും ഇവനുമായിട്ടുള്ള എന്തോ കണക്ഷൻസ്, ആ 1 ലക്ഷം രൂപയുടെ വസ്തു വിറ്റ് എൻ്റെ 1 ലക്ഷം രൂപ, പിന്നെ അതുപോലെ തന്നെ സ്വർണം, ഇതിൻ്റെ പൈസ, ഇതെല്ലാം ഇതെവിടെ പോയി? ഇതെല്ലാം ഇവൻ്റെ നെഞ്ചത്തോട്ടാണോ കയറിയത്? ആ കുഞ്ഞിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. അതും അയ്യോ അവൻ്റെ കരച്ചില് കാണണം എൻ്റെ ദൈവമേ. സത്യം പറയാലോ, ഇവനെ ഒറ്റയ്ക്ക് കിട്ടിയ അച്ഛൻ തീർക്കുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അതുപോലത്തെ ദ്രോഹം. അവന് മുഖം മറിച്ച് പോവാന്ന്. എടാ തുമ്പത്ത് ചൊറിച്ചിൽ വരുമ്പോഴാ, തുമ്പത്ത് ചൊറിച്ചിൽ വരുമ്പോൾ ഈ തോർത്ത് കൊടുത്തുകൊണ്ട് പോവുമല്ലോ ചിലവന്മാർ. ആ ധൈര്യം കാണിക്ക്. ഇതൊക്കെ ചെയ്ത് കൂട്ടുമ്പോഴും കാണിക്കുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടല്ലോ. എടാ നിനക്കൊക്കെ എടാ സമ്മതം തരുവാണെങ്കിൽ പോയി ചെയ് കൊച്ചു കൊച്ചിൻ്റെ ഒക്കെ എടുത്ത് പോയി. ഓക്കെ, അപ്പം ഇതാണ് സംഭവം. അപ്പം ഈ മറുനാടൻ്റെ ഈ ഒരു ഞാനിത് കണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു അത്ര ഇതായിട്ട് ഇത് ചെയ്തില്ല. എനിക്ക് ആദ്യമായിട്ടാണ് പുള്ളിയുടെ ഒരു ഇങ്ങനെ തോന്നുന്നത്. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാമല്ലോ. അപ്പോൾ അമ്മയെ ഒരു ഇതായിട്ട് സംസാരിക്കുന്നതോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല സപ്പോർട്ടായിട്ടുള്ള രീതിയിലൊക്കെ.
എറണാകുളം തിരുവാണിയൂരിൽ അമ്മ പുഴയിലെറിഞ്ഞു കൊന്ന 4 വയസ്സുകാരി പീഡനത്തിനിരയായി എന്ന വെളിപ്പെടുത്തലിൽ നാട് നടുങ്ങിയിരിക്കുകയാണ്. മരിക്കുന്നതിന് തൊട്ടു മുൻപത്തെ ദിവസവും കുഞ്ഞ് പീഡനത്തിനിരയായി. കുട്ടിയുടെ അച്ഛന്റെ ഇളയ സഹോദരനാണ് പ്രതി. കുട്ടിയെ 1.5 വർഷമായി പീഡിപ്പിച്ചിരുന്നുവെന്ന് പ്രതി പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തു. കുഞ്ഞിന്റെ കൊലപാതകത്തിലും പിന്നാലെ പുറത്തുവന്ന വിവരങ്ങളിലും ഞെട്ടലിലാണ് കുഞ്ഞിന്റെ ബന്ധുക്കളും ജന്മനാടും. കേൾക്കുന്നത് നടുക്കുന്ന വാർത്തയെന്നും വിശ്വസിക്കാനാകില്ല എന്നും പറയുന്നു അവർ. ആദ്യം നമുക്ക് നോക്കാം ചില പ്രതികരണങ്ങൾ.
നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിവരങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അങ്ങനെ ഒരു സംഭവം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല. കൊച്ചിൻ്റെ ആ മരണം നമുക്ക് ഇതുവരെ ഉൾക്കൊള്ളാനായിട്ട് നമുക്ക് സാധിച്ചിട്ടില്ല.
എപ്പോഴും കളിക്കാൻ ചിരിച്ച മുഖം അല്ലാതെ ഞങ്ങൾക്ക് കുഞ്ഞിലെ കണ്ടിട്ടില്ല. ചിരിക്കാത്ത ഒരു മുഖം കണ്ടെങ്കിലാണല്ലോ നമുക്ക് ചോദിക്കേണ്ടുള്ളൂ എന്നാ പറ്റിയേ എന്ന് ചോദിക്കണം. അങ്ങനെ ചോദിക്കാനൊരു ഇട വരുത്തിയിട്ടില്ല.
ഞങ്ങളുടെ പ്രതിനിധി YS Abhinand നമ്മളോടൊപ്പം ചേരുന്നുണ്ട് പുതിയ വിവരങ്ങളുമായി. അഭിനന്ദ്, ഇപ്പോൾ നമുക്ക് ഒടുവിൽ വന്ന വിവരമനുസരിച്ച് അച്ഛന്റെ ഇളയ സഹോദരൻ ഈ കുട്ടിയെ പീഡിപ്പിച്ചിരുന്നു, കുഞ്ഞ് ബലാത്സംഗത്തിനിരയായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്? ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ട പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഈ പ്രതി എന്തൊക്കെയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്, എന്തൊക്കെയാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി? അമ്മയെ വീണ്ടും പോലീസ് ചോദ്യം ചെയ്യുന്നു എന്ന വിവരങ്ങൾ നേരത്തെ വന്നിരുന്നു, അതിന്റെ പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഗോപികൃഷ്ണൻ, അമ്മ ഇപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുകയാണ്. ചെങ്ങമനാട് പോലീസ് നേതൃത്വത്തിലുള്ള ചോദ്യം ചെയ്യൽ തുടരും. ഇന്ന് ഏതാണ്ട് 5 ദിവസത്തെ കസ്റ്റഡിയിലേക്കാണ് ഇപ്പോൾ അമ്മയെ വാങ്ങിയിരിക്കുന്നത്.
ഓക്കെ, ഇതൊന്നും ഇനി ഞാൻ വെച്ച് ഇനി ഇത് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഒരു കാര്യം കൂടെ പറയാം. നമ്മുടെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അതൊരു ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ഒരു തേർഡ് പാർട്ടിയെ കൊണ്ടുപോകാതിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പം അച്ഛൻ, അമ്മ, അമ്മായിയമ്മ, കുടുംബക്കാരുമായിട്ടുള്ള പ്രശ്നങ്ങളും കാരണമൊക്കെ ആയതുകൊണ്ട് തേ കിടക്കുന്ന കുഞ്ഞിൻ്റെ അവസ്ഥ കണ്ടില്ലേ? മൂന്നാമതൊരുത്തൻ കുഞ്ഞിൻ്റെ കൂടെ ഇരിക്കാനും കുഞ്ഞിനെ നോക്കാനും സ്നേഹിക്കാനും ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത്രയും വളർന്ന ഒരാൾ വന്നിട്ട് എൻ്റെ മോളെ എടുത്തുകൊണ്ട് പോകുന്നു, ആഹാരം കൊടുക്കുന്നു, മേടിച്ചു കൊടുക്കുമ്പോൾ ഒരു മനുഷ്യൻ പോലും സംശയിക്കത്തില്ല. പക്ഷേ ഇതുപോലെയല്ല പല തന്ത, എന്താ പറയുക, തന്ത തോന്നിയ പോലെ നടക്കും, ഈ കുടി അതുമായിട്ട് നടക്കും, അമ്മ അവരുടെ കാര്യങ്ങളുമായിട്ട് പോകും. ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഈ പിള്ളേർ ഒറ്റപ്പെട്ടു പോകും. അതിനെ മുതലാക്കാൻ കുറേ നാറികളുണ്ട്. ഇതുപോലെയുള്ള കൊച്ചു പിള്ളേർ മാത്രമല്ല, വളർന്നു വരുന്ന പെൺകുട്ടികളുടെ കാര്യം കൂടെ ഞാൻ എടുത്ത് പറയുന്നത്.
പ്രത്യേകിച്ച് ഒരു 15 16 വയസ്സ് 18 വയസ്സുള്ളവരും പിന്നെ ദൂരെയുള്ള സ്ഥലത്ത് ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിൽക്കുന്ന ഒരു കുട്ടി ഇന്ന പോലെ മൈസൂരിലോ ഊട്ടിയിലോ പഠിക്കാൻ പോകുന്നു. അവിടെ പോകുന്നൊരു കൊച്ച് ഒരു ഇന്ന സമയത്ത് ആ പപ്പ അമ്മ ഞാൻ ഇന്ന ദിവസം വരുന്നുണ്ട് കേട്ടോ, അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കണം, നല്ല ഹാപ്പിയായിട്ട് വെക്കുന്നു. പക്ഷേ ഹോസ്റ്റലിൽ നിന്നോ അവിടുന്നോ 2-3 ദിവസം മുമ്പ് ഇറങ്ങുന്നു, ബോയ് ഫ്രണ്ട്സുമായിട്ട് കറങ്ങാൻ പോകുന്നു. കറങ്ങാൻ പോകുന്നതിനിടയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങൾ, ചിലവന്മാർ കാര്യം സാധിച്ചിട്ട് പോകും. എല്ലാം സിമ്പിളാണ്. ഒരു കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഒരു സാധനം കൂടെ മേടിച്ച് കഴിച്ച് കഴിഞ്ഞാൽ സംഭവം ഉഷാറ്. അതങ്ങനെ വിചാരിച്ച് പോകുന്ന കുറേ ആൾക്കാരുണ്ട്. കുറേ കഴിയുമ്പം ചില നാറികൾ രക്ഷപ്പെടാൻ വേണ്ടി അവിടെ ഇവിടെയൊക്കെ കൊന്നിടുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. എല്ലാവരും പെട്ടുപോകുന്ന കുറേ ആൾക്കാരുണ്ട്. ചില വീട്ടിലെ അമ്മമാർ അവരുടെ കഷ്ടപ്പാടിന് വേണ്ടി അറ്റവും മൂലയും മുട്ടിക്കാൻ വേണ്ടി നടക്കുന്ന ചില ആൾക്കാരുണ്ട്. അവരുടെ മക്കളായിരിക്കും കൂടുതൽ ഇതൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഞാൻ ഈ കൂട്ടത്തിൽ അതും പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളിതൊക്കെ കാണുന്നുണ്ടല്ലോ വീട്ടമ്മമാരെ, എനിക്കൊന്നേ പറയുള്ളൂ, നിങ്ങളുടെ മക്കളെ നിങ്ങളും കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. എവിടെ പോയാലും ഒന്ന് വിളിക്കുക. ഹോസ്റ്റലിലാണെങ്കിലും അവളെ സുഖമാണോ, നീ എന്ന് വരും, എന്ന് വരുമ്പോൾ ഇന്ന ഡേറ്റ് പറയുവാണെങ്കിൽ, ഇത് കാണുന്ന അമ്മമാരോട് ഞാൻ എടുത്ത് പറയാം, ഇന്ന ഡേറ്റ് പറയുവാണെങ്കിൽ 2 ദിവസം മുമ്പ് ഹോസ്റ്റലിൽ വരും, എൻ്റെ മോള് ഇന്ന ഡേറ്റ് വരുന്നുണ്ട്, ഓക്കെ. അപ്പോൾ ആ ഒരു ഇൻഫർമേഷൻ എനിക്ക് അവൾ ഇറങ്ങുമ്പോൾ എനിക്ക് തരണം എന്ന് പറയണം. ഇത് കാണുന്ന അമ്മമാരോട് ഞാൻ എടുത്ത് പറയുന്നത്, പ്രത്യേകിച്ച് ദൂരെ ഇപ്പോഴത്തെ ഞാനൊരു എന്താ പറയണ്ടേ, എനിക്ക് 2K പിള്ളേരുമായിട്ട് കൂടുതൽ കണക്ഷൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. 90സുമായിട്ടും 80സുമായിട്ടൊക്കെ നല്ല കണക്ഷൻസ് ഉള്ള ഒരാളാണ് ഞാൻ. സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ പിള്ളേരുടെ രീതിയും സ്വഭാവ രീതിയിലും എല്ലാം എനിക്ക് നല്ല രീതിയിൽ അറിയാം. അതുപോലെ തന്നെ 90s എന്താണെന്ന് 80s എന്താണെന്ന് എല്ലാം നമ്മൾ അപ്ഡേറ്റ് ആണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവിടെ ഈ പറയുന്ന പണ്ടൊക്കെ ഒരു 25 വയസ്സുകാരന ഒരു പെൺകുട്ടിക്ക് ഒരു ഉമ്മ കൊടുത്തു കഴിഞ്ഞാൽ അവൻ അന്നത്തെ ദിവസം കിടന്ന് ഉറങ്ങത്തില്ല, ടെൻഷനായിരിക്കും. അയ്യോ, അതൊരു 10-15 വർഷം മുമ്പ് ആ ഒരു വർഷം ഭയങ്കര ടെൻഷനായിരിക്കും, അയ്യോ പണിയാവോ പണിയാവോ എന്നും പറഞ്ഞ് വിറയ്ക്കും. ഇപ്പം അങ്ങനല്ല കാലം. പറഞ്ഞ് മനസ്സിലായോ? ഇപ്പം വന്താ സുട്ടാ സത്താ റിപ്പീറ്റ്. അത് വിവരമുള്ളവർക്ക് മനസ്സിലായി എന്തായാലും സംഭവം എന്നൊക്കെ. അതുകൊണ്ട് മക്കളെയും കൂടെ ഒന്ന് സൂക്ഷിക്കുക. പിന്നെ മൂന്നാമതൊരാൾ ഒരിക്കലും വീട്ടില അല്ലെങ്കിൽ ഇതുപോലെ അതുപോലെ തന്നെ ചില നാറികളുണ്ട്. വേണ്ട, ഞാനൊന്നും പറയുന്നില്ല, കൂടുതലൊന്നും പറയുന്നില്ല. സമാധാനിപ്പിക്കാൻ പറ്റുന്ന കുറച്ച് ചെറ്റകൾ. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ലക്ഷ്യം നിങ്ങൾ ചില ആൾക്കാർ ലക്ഷ്യം വെക്കുന്നതൊന്ന് നേടുന്നതും മറ്റൊന്ന്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഈ കൊഞ്ചലും കുഴിയിലും വരുന്ന അമ്മമാരെയൊക്കെ പരമാവധി ഒഴിവാക്കുക. പരമാവധി ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ തള്ളിമാറാൻ നോക്കുക, അതായിരിക്കും നല്ലത്. ഞാൻ ഈ ഒരു കേസ് കേട്ട് പറഞ്ഞപ്പോൾ അതും കൂടെ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളുടെ വീട്ടിലെ വിഷയങ്ങൾ അല്ലെങ്കിൽ ഇത് തെറ്റ് ചെയ്തിട്ടുള്ള സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും എൻ്റെ ഭാഗത്തൊരു തെറ്റുണ്ട്, പറ്റിപ്പോയി, അങ്ങനെ തുറന്ന മനസ്സോടെ നിങ്ങളൊന്ന് സംസാരിച്ച് നോക്ക്. നിങ്ങളെ ഉൾക്കൊള്ളാൻ മനസ്സുള്ള ഒരു ഹസ്ബൻഡ് ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഭാര്യയാണെങ്കിൽ ഉറപ്പായിട്ടും അക്സെപ്റ്റ് ചെയ്യും. ഇനി ഇത് ആവർത്തിക്കത്തില്ല, നമ്മുടെ കൂടെ നിൽക്കും എന്നുള്ളൊരു ഇതിലാണ്. ഓക്കെ, ഇത് ഞാനിവിടെ പറയുന്നു, അവസാനിപ്പിക്കുന്നു. ഇതിൻ്റെ അപ്ഡേറ്റ് കറക്റ്റ് വരുമ്പം ഞാൻ വരാം. ഓക്കെ, അപ്പം ജിസ്മോളുടെ കോട്ടയത്തിൽ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ ഒരു വിഷയം കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഇത് ചെയ്യുക. പിന്നെ അമ്മയെ സപ്പോർട്ട് ചെയ്യരുത്. അമ്മയെ സപ്പോർട്ട് ചെയ്യുവോ ഇല്ലയോ അതിൻ്റെ ഉത്തരം എൻ്റെ കമൻറ്റ് ബോക്സിൽ തരിക.